സ്വകാര്യ കുത്തക മുതലാളിമാരുടെ താൽപ്പര്യങ്ങൾ മാത്രം നോക്കി രജിസ്ട്രേഷൻ മേഖലയെ ഒന്നാകെ തകർക്കുന്ന ടെംപ്ലേറ്റ് സിസ്റ്റംനടപ്പിലാക്കുന്നതിനെതിരെ ആധാരം എഴുത്ത് അസോസിയേഷൻ അന്തിക്കാട് യൂണിറ്റ് അന്തിക്കാട് സബ് രജിസ്ട്രാർ ഓഫീസിന് മുൻപിൽ സൂചനാ പണിമുടക്കും ധർണയും നടത്തി.
എം പി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. V C Roshan, K T Vinayan, K S Nikesh, N A Peethambaran എന്നിവർ സംസാരിച്ചു.
ഏതായാലും ടെംപ്ലേറ്റ് സമ്പ്രദായം നടപ്പിലാക്കിയാൽ നമ്മൾ അതേഴ്സ് എന്നുള്ള ഭാഗം ഒഴിവാക്കി കിട്ടുന്നതിന് വേണ്ടിയുള്ള സമരമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ആ അതേഴ്സിനെ ഒഴിവാക്കി കിട്ടാവുന്ന മാർഗം ഇന്ന് കേരളത്തിൽ നടപ്പിലാവില്ല. കാരണം ഇതിന് മുൻപത്തെ ഗവൺമെൻറ്, മുൻപ് യുഡിഎഫിൻ്റെ ഗവൺമെൻറ് വന്ന അവസാനം ഇറങ്ങിപ്പോകുന്ന സമയത്ത് ആർക്കും ആധാരം എഴുതാമെന്നുള്ള ആ നിയമം പ്രാബല്യത്തിൽ വരുത്തിയ നമ്മുടെ സാഹചര്യത്തിൽ അതിനെ അവഗണിക്കാൻ ഒരിക്കലും പറ്റാത്ത സാഹചര്യം. അതിനുശേഷം വന്ന മന്ത്രി സുധാകരനുമായിട്ട് നമ്മൾ കാര്യമായിട്ട് ചർച്ച നടത്തി കാര്യങ്ങൾ തീരുമാനം എങ്കിലും അത് ഒഴിവാക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. അതേമാതിരി.